ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് അസുഖങ്ങളോ അസ്വസ്ഥതയായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഏതായാലും ഞാൻ പുതിയൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. പ്രസ്റ്റീജിൻ്റെ മൈക്രോവേവ് ഓവണല്ല കേട്ടോ അത്. ഇതെന്താ വെച്ചാൽ ഇത് എയർ ഫെയർ ആണ്. എയർ ഫെയർ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഒരു അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കൂലേ, അങ്ങനെ ഞാനും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതാണ്. എയർ ഫെയർ ഒന്ന് വാങ്ങി നോക്കട്ടെ, എങ്ങനെയുണ്ട് ഉപയോഗം അറിയണമല്ലോ. എല്ലാവരും പറഞ്ഞു എയർ ഫെയറിൻ്റെ ഉപയോഗങ്ങൾ വളരെ നല്ലതാണ്, അങ്ങനെ എങ്ങനെയാണ് ഹെൽത്തി ഫുഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നമ്മളൊന്ന് വാങ്ങണമല്ലോ. ആരെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അഭിപ്രായം അറിയണമെങ്കിൽ നമ്മൾ തന്നെ വാങ്ങണം. അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ബുക്ക് ഉണ്ട്. ആ ബുക്ക് തുറന്ന് നോക്കി അതിൽ എന്തൊക്കെ ഉണ്ടാക്കേണ്ട ഫുഡുകളൊക്കെ അതിലുണ്ട്. പിന്നെ നമ്മൾ ഇത് തുറന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം. കാലിപ്പെട്ടി. ഇതാണ് എയർ ഫെയർ. ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് പ്രസ്റ്റീജിൻ്റെ എയർ ഫെയറാണ്. പ്രസ്റ്റീജിൻ്റെ എയർ ഫെയർ ഉണ്ട്, ഇമ്പെക്സിൻ്റെ ഉണ്ട്, ഫിലിപ്സിൻ്റെ ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ ധാരാളം എയർ ഫെയറുകളുണ്ട്, ഉഷൻ്റെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ വാങ്ങിയിട്ടുള്ളത് പ്രസ്റ്റീജാണ്. പ്രസ്റ്റീജ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഉപയോഗിച്ചിട്ട് പറഞ്ഞുതരാം. നാല് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ് ഇതിൻ്റെ ഒരു അളവ് എന്ന് പറഞ്ഞത്. അത്യാവശ്യം വലുപ്പമുള്ള പാത്രം തന്നെയാണ്. ഇതിൽ ഞാൻ കേക്ക് ഉണ്ടാക്കി പാളിപ്പോയി. കേക്ക് മേൽഭാഗം കരിഞ്ഞു പോയി. അതുകൊണ്ട് കേക്ക് ഉണ്ടാക്കണ പരിപാടി അവിടെ നിർത്തി വെച്ചു. എന്താണെന്നറിയില്ല, ആദ്യമായിട്ട് കിട്ടുമ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ റെഡി ആവില്ല. പിന്നെ പഠിച്ച് പഠിച്ച് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് റെഡി ആകുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് തുറന്ന് ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കണം. എന്തുണ്ടാക്കും ഞാൻ? ആദ്യം തന്നെ ആദ്യം തന്നെ എന്തുണ്ടാക്കും? ചിക്കൻ കിട്ടണം, ചിക്കൻ ഉണ്ടാക്കണം. ഏതെങ്കിലും ചിക്കൻ ഉണ്ടാക്കിയിട്ട് കാര്യമല്ല, ഇവിടെ അസുഖങ്ങളും അസ്വസ്ഥതകളും ആണ്. അതുകൊണ്ട് ഇപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് അടുത്ത പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇപ്പം അല്ലറ ചില്ലറ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണിക്കാം. ഇതിങ്ങോട്ട് വാങ്ങുവോളം എന്തോ ഒരു ഇൻട്രസ്റ്റ് ഇതിൽ എന്തുണ്ടാക്കും, ഇതെങ്ങനെ ഉണ്ടാക്കും, എങ്ങനെ ഇത് വാങ്ങണമല്ലോ, അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. വാങ്ങിക്കഴിഞ്ഞ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത്ര അത്തരം ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്നാമത് അസുഖമാണ്, പനിയാണ്, ജലദോഷമാണ്, കഫക്കെട്ടാണ്, അങ്ങനെ എല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ അത് മൈൻഡ് ചെയ്തിട്ടില്ല ഇനി ഞാൻ. പിന്നെ അസുഖമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നാരേണ് ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് കണ്ട് ഓപ്പൺ ചെയ്ത് കട്ട് ചെയ്തതിന് ഒക്കെ നോക്കിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൽ കടല അങ്ങോട്ട് വറുത്ത് നോക്കി. കടല വറുത്ത് നോക്കിയപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ട് കിട്ടി. നല്ല അടിപൊളിയായിട്ട് കിട്ടി. നമ്മൾ മണലില്ലാതെ ഉപ്പില്ലാതെയൊക്കെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അതുപോലെയുള്ള നട്ട്സുകളൊക്കെ നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് സൂപ്പർ എന്ന് പറയാം. എന്നാൽ അടുത്ത വീഡിയോയിലേക്ക് പോകാൻ. ഞാൻ പിന്നെ അടുത്തത് പൊട്ടറ്റോ പൊരിച്ചെടുത്തിന് കേട്ടോ. അതും സൂപ്പറായിട്ടുണ്ട്, റെഡിയായി വെന്ത് വന്നിട്ടുണ്ടായിനി. പക്ഷേ ഇപ്പോഴത്തെ പൊട്ടറ്റോക്ക് എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കല്ല് പോലെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കത് അത്ര അങ്ങോട്ട് ഇതായി തോന്നിയില്ല. അത് ഈ ഒരു കാലാവസ്ഥൻ്റെ പ്രശ്നമാണ്. മഴ പെയ്തിട്ട് കിട്ടുന്ന പൊട്ടറ്റോ പൂള അതൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്നാൽ അടുത്തതായിട്ട് നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. ഏതെങ്കിലും മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളി, പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു അരപ്പങ്ങട്ട് റെഡിയാക്കിയിട്ട് നല്ല അടിപൊളി മീൻ പൊരിച്ചത് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. മുളക് പൊടിയൊക്കെ എന്താ പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കാതെ കുപ്പിയിലിടാതെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എനിക്കതിനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഇനി കുറേ ദിവസമായിക്കണ് മര്യാദയ്ക്ക് നല്ല കോലത്തിലൊരു ഫുഡ് തന്നെ ഉണ്ടാക്കിയിട്ട് എത്രങ്ങാനും ദിവസമായി എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതുകൊണ്ട് അസുഖങ്ങളും അസ്വസ്ഥതകളും കർക്കിടകത്തിൻ്റെ വീഡിയോ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ ഇട്ടിനി. ഈ കർക്കിടകത്തിനെ എന്താ പറയുക, കർക്കിടകത്തിലെ അസുഖം എനിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കഞ്ഞികളവിടെ ഉണ്ടാക്കി കുടിച്ചീനി, കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിച്ചീനി. എന്താണെന്നറിയില്ല, എല്ലാ ഇതിനും തട്ടിമറിച്ച് കൊണ്ട് എനിക്കൊരു പനി അങ്ങോട്ടുണ്ടായി. ഒരാഴ്ച രണ്ടാഴ്ച പനിയിലങ്ങോട്ട് സ്വീപ്പായി. കുട്ടികൾക്കും എനിക്കും കർക്കിടകത്തിലെ പനിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ഒരിക്കലും കൂടി ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ കർക്കിടകം എന്ന് പറഞ്ഞാൽ ചില്ലറ മാസമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും ഞാൻ ഇവിടെ കൊണ്ട് നിർത്താൻ പറ്റില്ലല്ലോ. നമുക്ക് എന്താ പറയുക, മഞ്ഞൾപ്പൊടിയായിട്ടും മല്ലിപ്പൊടിയായിട്ടും മുളക് പൊടിയായിട്ടും കറിവേപ്പിലയായിട്ടും പാകത്തിന് ഉപ്പായിട്ടും ചെറുനാരങ്ങൻ്റെ നീരായിട്ടും തക്കാളിയായിട്ടൊക്കെ ചേർത്തിട്ട് നല്ലൊരു മീൻ പൊരി തയ്യാറാക്കി എടുക്കണം. അതിന് എയർ ഫെയറിനായിക്കോട്ടെ, ഏതായാലും പുതിയത് നമ്മളതാണല്ലോ വാങ്ങിയത്. ഏതായാലും മാവും മസാലയൊക്കെ എടുത്ത് കാണ്ട് നമുക്കൊരൊറ്റ ഉണ്ടാക്കല്ലേ. എന്താണെന്നറിയില്ല, എനിക്ക് ഈ അസ്വസ്ഥതകൾ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. എന്നാലും ചെറുതായിട്ടൊന്നൊരു അസ്വസ്ഥത മാറിയാൽ യൂട്യൂബിൽ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. കുറേ ദിവസം വീഡിയോ ഇടാൻ ഞാൻ നമ്മളെ ചാനലൊക്കെ പറ്റ താഴേക്ക് താഴെയായി പോവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. അപ്പോൾ കണ്ടില്ല, വീതനമ്മ കൂടി ഗ്യാസമ്മ കൂടെയൊക്കെ പോയേക്കണം. ഞാൻ കണ്ടിട്ടും കൂടിയില്ല. ഇപ്പോൾ വീഡിയോക്ക് ഓഡിയോ കൊടുക്കാൻ നോക്കുമ്പോൾ ആ മസാല കാക്കണം ഗ്യാസമ്മ കൂടെ, അതൊക്കെ ചിന്തിച്ച് നോക്കണം. ഏതായാലും ഞാനൊരു പുതിയ ലോകത്തേക്ക് എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞു വേണ്ട. പുതിയ ലോകത്തേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ നമ്മളെ അസുഖങ്ങളൊക്കെ മാറിയിട്ട് നമ്മളെ പഴയ ലോകത്തുനിന്ന് പുതിയൊരു ലോകത്തേക്ക് വരാനുണ്ട്. ആ ഒരു വരവ് ഇപ്പോഴും റെഡി ആയിട്ടില്ല. എന്നാലും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മസാലയൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ലൊരു മസാല ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മേലൊക്കെ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ ഈ ഒരു മാവിനെ നമുക്കൊന്ന് സെറ്റാക്കി എടുത്താൽ മസാലയിലെ വെള്ളം ഒക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. നല്ല പുളിയോട് കൂടിയുള്ള മാവാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മസാല റെഡിയാക്കിയിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റിന് വെക്കണം. എനിക്കുണ്ടല്ലോ ഈ മസാല എടുത്ത് തേച്ചോ എന്നാൽ പിന്നെ പത്ത് മിനിറ്റ് റെസ്റ്റിനൊന്നും എന്നെ കിട്ടൂല. ഞാൻ വേഗം ചട്ടിയിലിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാൻ പോകും. ഞാനിന്ന് എയർ ഫെയറിൽ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കണേ. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാകുമെന്ന്. ഇന്നലെ പൊട്ടറ്റോ പൊരിച്ചിനി, അത് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടായിനി. എന്താണെന്നറിയില്ല, ഇന്നത്തെ കാലത്തെ പൊട്ടറ്റയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കല്ല് പോലെ നിൽക്കുന്ന പൊട്ടറ്റയാണ് കടയിൽ നിന്ന് എനിക്ക് വാങ്ങാൻ സാധിച്ചിട്ട് കിട്ടാൻ കിട്ടിയിട്ടുണ്ടായിനിത്. അതുകൊണ്ട് എന്താണെന്നറിയില്ല, ചെറുതായിട്ട് വേവിനൊരു വ്യത്യാസം ഉണ്ടായിനി, എന്നാലും റെഡിയായി വന്നിട്ടുണ്ടായിനി. ആ ഒരു പ്രതീക്ഷയിലാണ് വീണ്ടും ഞാനിവിടെ എയർ ഫെയറൊക്കെ എടുത്തോണ്ടെന്ന് അതിലൊക്കെ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് ചെറുതായിട്ട് ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ഈ മസാല ചേർത്ത മീനുണ്ടല്ലോ, റെസ്റ്റിനൊന്നും വെക്കാതെ തന്നെ നല്ലൊരു മസാലയാണല്ലോ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ആ മീൻ ഓരോന്ന് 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 നമുക്ക് ഇതീ കണ്ട് എടുത്തു വെക്കാം. നല്ല കുഞ്ഞൻ അയിലയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ വീഡിയോ കണ്ടിഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. തുടർന്നുള്ള വീഡിയോകളിൽ എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് ഒക്കെ വീഡിയോ കാണണമെന്ന് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഞാൻ അര കിലോ മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അര കിലോ മീനും ഇതിലൊന്നായിട്ട് പോകും എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് ഇതോ ഇതിലൊന്നായിട്ടാണ് വെച്ച് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് നല്ല മസാല ഉണ്ട്, നല്ല ടേസ്റ്റുള്ള മസാലയാണ്. മസാല ഇതിൻ്റെ മേഖല മുകളിലേക്ക് നമുക്ക് നല്ലോണം അങ്ങോട്ട് തേച്ച് തേമ്പി അങ്ങോട്ട് പിടിപ്പിച്ചെടുക്കാം. പിന്നെ രണ്ട് മൂന്നാലിന് ഞാനവിടെ ബാലൻസ് വെച്ചിക്കണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അഥവാലെങ്ങാനും പാളി പോയാൽ എൻ്റെ കാര്യമോ പോട്ടെ, കുട്ടികളെ കാര്യമോ പോട്ടെ, നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നല്ല ചേൽക്കല്ലാതെ കരിഞ്ഞ് കരിക്കട്ടേണെന്നും പറഞ്ഞ് എയർ ഫെയറിൽ ഉണ്ടാക്കിയതാ ഇതെങ്ങനെയുണ്ട് നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്താണ്ടല്ലോ സ്വഭാവം മാറലേക്കാരം. അതുകൊണ്ട് ഞാൻ അതിന് നിൽക്കണില്ല. ഒരു രണ്ട് മൂന്നാലെണ്ണം വേറെ വെക്കണുണ്ട്. ആ വെച്ചത് ഇത് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ചട്ടിയിലിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ എന്തായാലും എയർ ഫെയറിൽ ഉണ്ടാക്കിയാൽ ഇനി കരിഞ്ഞാലും വേണ്ടില്ല, കരിഞ്ഞിട്ടില്ലേലും വേണ്ടില്ല, വെന്ത് വെന്താലും വേണ്ടില്ല, വെന്തിട്ടില്ലേലും വേണ്ടില്ല, ഞാനിത് കഴിക്കാം. ഞാനങ്ങോട്ട് വിചാരിച്ചു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ പതിനെട്ടോ ഇരുപതോ മിനിറ്റ് വെച്ചിട്ട് നമുക്കങ്ങോട്ട് വെച്ച് നോക്കാം. കാരണം ഫ്രൈക്ക് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ ആ പോസ്റ്റർ ഉണ്ടായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ എനിക്ക് ഈ ഒരു അവസ്ഥ അവസ്ഥയിലാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഞാനൊന്നും കൂടി അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അടച്ചു വെക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ പ്രത്യേകിച്ച് ഒരു മിനിറ്റ് കണക്കാക്കി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. എന്നിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഇപ്പം ഈ മീൻ റെഡി ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചു, തെറ്റിദ്ധരിച്ചു. പ്ലേറ്റിലേക്ക് വിളമ്പിയെടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാം ആയിട്ടുണ്ട്. ഈ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങേപ്പുറം ഞാൻ തിരിച്ചിട്ട് നോക്കിയിട്ടില്ല, അങ്ങേപ്പുറം ചെറുതായിട്ട് വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വേണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഫെയറിൽ മീൻ എണ്ണ ഇല്ലാതെ പൊരിച്ചെടുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay bye. അടുത്ത ബായ് ഒന്നും പറഞ്ഞ് ഞാൻ പോകാനായിട്ടില്ല. ഞാൻ ഒന്നും കൂടി വിശദീകരിച്ച് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ കറക്റ്റായിട്ട് അറിയണ്ടേ. അപ്പോൾ ഇതാണ് പ്രസ്റ്റേജിൻ്റെ മൈ എന്താ പറയുക മൈക്രോവേവ് ഓവൺ എന്നാണ് കിട്ടുന്നത്. പ്രസ്റ്റേജിൻ്റെ എയർ ഫെയർ. ഇതിന് മുകളിലൊരു പിക്ചർ ഉണ്ടാവും. ആ പിക്ചറിൽ ഓരോ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, ഏതൊക്കെ സാധനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്, എത്ര ടൈമിലാണ് ഉണ്ടാക്കേണ്ടതൊക്കെ. ആ ഒരു ചിത്രം നോക്കിയിട്ട് നമ്മൾ വേണം കണ്ടുപിടിക്കാനായിട്ട്. ഇത് കണ്ടോ, ഇത് കേക്കിൻ്റെ ഒരു ഫോട്ടോ ആണ് ഇവിടെ കാണിക്കണത്.
അത് നമ്മൾ ആ ഒരു ചിത്രം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്യുമ്പോഴാണ് ഇവിടെ കറക്റ്റായിട്ട് കിട്ടുക. അതാണ് ഞാൻ പറഞ്ഞത്, ഇതുകൊണ്ട് നമ്മൾ പഠിച്ചു വരണം ഇതിന്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. ഞാൻ ആദ്യത്തെ എൻ്റെ കേക്ക് പാളിപ്പോകാൻ കാരണമുണ്ട്. ഞാനൊരു കേക്ക് ഉണ്ടാക്കിയില്ല, അത് പാളിപ്പോകാനുള്ള കാരണമാണ്. അതിന് മുകളിലുള്ള ഫോട്ടോ ഒന്നും ഞാൻ നോക്കിയില്ല. ഞാൻ ഏതൊക്കെ അമർത്തിയിട്ട് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ മുകൾ ഭാഗം കരിഞ്ഞങ്ങോട്ട് പോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ഈ മെനു ടച്ച് ചെയ്യുമ്പോൾ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ നീങ്ങിപ്പോകും. കണ്ടാൽ മിന്നി മറിയുന്നുണ്ടില്ലേ? ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഏതാണോ നമുക്ക് വേണ്ടത് അവിടെ നിൽക്കിയിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഇവിടെ വന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് ടൈമാണത്. ടൈം എത്ര ടൈമാണ് നമ്മൾ ആക്കേണ്ടത് ആ ടൈമിലാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇവിടെ നിൽക്കിയിട്ട് ഇട്ട് വെച്ച് പോവുക. പിന്നെ നമ്മൾ രണ്ടാമത് ഇവിടെ ടച്ച് ചെയ്യുമ്പോഴാണ് വർക്ക് ചെയ്യുക. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ ഓൾറെഡി സാധനം ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പം ഇനി സ്വിച്ച് ഓഫ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയാണ്. മീൻ പൊരിച്ചാൽ നമ്മൾ പൂച്ചയൊന്നും കൊണ്ടുപോകില്ല കേട്ടോ, ഇതിലാണ് വെച്ചാൽ. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാൻ. നമ്മൾ എന്ത് സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിലും കുറേ കടകളിൽ അന്വേഷിച്ചിട്ട് ഏത് കടയിലാണോ കുറവുള്ളത് ആ കടയിൽ പോയി വാങ്ങണതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഒരേ പ്രൊഡക്റ്റ് തന്നെ ഒരേ സാധനം ഒന്നിലും വ്യത്യാസം ഉണ്ടാവില്ല. തൂക്കത്തിലും എല്ലാത്തിലും ഒരേ കമ്പനിയൊക്കെ ആയിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പല കടകളിലും പല റേറ്റും ആയിരിക്കും. അതുകൊണ്ട് ഏത് കടകളിലേക്കും ഫോണിൽ വിളിച്ച് അന്വേഷിച്ചാൽ കിട്ടുമല്ലോ. ഇന്നത്തെ കാലത്ത് നമ്പർ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് രണ്ട് മൂന്നാല് കടകളിലത്തെ നമ്പർ വാങ്ങിയിട്ട് വിളിച്ചു നോക്കുക. അവിടെ വിളിച്ചു നോക്കിയിട്ട് ഏത് കടയിലാണോ നമുക്ക് കുറവ് റേറ്റ് തോന്നണത് ആ കടയിൽ പോയിട്ട് വാങ്ങുകയാണ് നല്ലത്. ഞാൻ മഞ്ചേരിയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടില്ല, ഞാൻ കാരക്കുന്ന് കാരക്കുന്ന് കടയിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഞാൻ.
അപ്പോൾ എല്ലാവരോടും പറയാണ്, വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഇലക്ട്രോണിക്സിൻ്റെ സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് കടകളിൽ അന്വേഷിച്ചിട്ട് വേണം നമ്മൾ വാങ്ങാനായിട്ട്. ഒരേ സാധനം വിവിധ തരം റേറ്റിലായിരിക്കും, പലയിടത്തും പല റേറ്റിലും കൊടുക്കും. നമുക്ക് എവിടെയാണോ കുറവ് തോന്നുന്നത് അവിടെ പോയിട്ട് വാങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ ബായ്, ഇത്രയേ ഉള്ളൂ.